സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രമായ വാഴത്തോപ്പ് കുടുംബാരോഗ്യ കേന്ദ്രത്തെ തകർക്കാൻ സാമൂഹ്യവിരുദ്ധ സംഘം നീക്കം നടത്തുന്നതായി വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. രാത്രികാലങ്ങളിൽ ആശുപത്രി കോമ്പൗണ്ടിനുള്ളിൽ കടന്ന് മദ്യപാനവും മറ്റു സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തിവരുന്നത് പതിവായതിനെ തുടർന്ന് ആശുപത്രി അടച്ചുപൂട്ടി സുരക്ഷിതമാക്കി. മുൻവശത്ത് ഗേറ്റ് സ്ഥാപിച്ച് അനാവശ്യ പ്രവേശനം പൂർണ്ണമായും ഒഴിവാക്കി. ഇതിൽ സാമൂഹ്യവിരുദ്ധർ ആശുപത്രിക്കെതിരെ കുപ്രചരണം അഴിച്ചുവിട്ട് ജീവനക്കാരുടെ മനോവീര്യം തകർക്കാനുള്ള ഗൂഢനീക്കമാണ് നടക്കുന്നത്.
ഇന്ന് പത്രസമ്മേളനം നടത്താനുള്ള സാഹചര്യം, കഴിഞ്ഞ ദിവസമൊക്കെ ദൃശ്യമാധ്യമങ്ങളിലും ഈ വാട്സപ്പ് ഗ്രൂപ്പിലും പത്രത്തെ മാതൃഭൂമിയിലൊക്കെ ഈ കുടുംബാരോഗ്യ കേന്ദ്രം വാഴത്തോപ്പുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത വന്നിരുന്നു. അത് ആ വാർത്തയുടെ വസ്തുത നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. പത്രക്കാരാണെങ്കിലും അവിടെയുള്ള ജനങ്ങളുമായിട്ടൊന്ന് ബന്ധപ്പെട്ട് എന്താണ് അവിടെ നടക്കുന്നതെന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഒരു ദിവസം ഒരു 150 രോഗികൾ അവിടെ വരുന്നുണ്ട്. 3 ഡോക്ടർമാർ സ്ഥിരമായി അവിടെയുണ്ട്. ആശുപത്രിയിൽ 3 ഡോക്ടർമാർ സ്ഥിരമായി ഉണ്ട്. എല്ലാ സംവിധാനത്തോടും എല്ലാവിധ മരുന്നുകളും ആശുപത്രിയിൽ അവിടെ കൊടുക്കുന്നുണ്ട്. ഒരു ആക്ഷേപം പോലും ഒരു രോഗിയോ അല്ലെങ്കിൽ ആ രോഗിയുടെ കൂടെ വരുന്നവരോ ഇതുവരെ ഈ 3 വർഷക്കാലമായിട്ട് ഒരാക്ഷേപം പോലും ഈ ആശുപത്രിയായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല. പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായി ഒരു ഇടുങ്ങിയ രീതിയിൽ ഒരു വണ്ടി പോലും അങ്ങോട്ട് കയറിപ്പോകാത്ത രീതിയിൽ ആയിരുന്നു ഇതിൻ്റെ പ്രവർത്തനം ആദ്യകാലത്ത് ഞങ്ങൾ വരുമ്പോൾ ഉണ്ടായിരുന്നത്. ഒരു സ്വകാര്യ വ്യക്തി ഈ ആശുപത്രിയിലേക്ക് കയറിപ്പോകുന്ന സ്ഥലം കയ്യേറി അവിടെ വാഴയൊക്കെ കൃഷി ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് LDFൻ്റെ നേതൃത്വത്തിൽ ഭരണസമിതി അധികാരത്തിൽ വരുന്നത്. ഞങ്ങൾ ഇടപെട്ട് ആ സ്ഥലം ആശുപത്രിയുടെ സ്ഥലമാണെന്ന് ബോധ്യപ്പെടുത്തി ആ സ്ഥലം തിരിച്ചു വാങ്ങുകയും അതിനുശേഷം ആ മിറ്റമെല്ലാം റോഡിൻ്റെ അവിടെ ടൈലൊക്കെ ഇട്ട് മിറ്റമെല്ലാം ടൈലിട്ട് ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ വളരെ ഭംഗിയായി കെട്ടിടങ്ങളെല്ലാം പണിത് 2.5 കോടി രൂപയുടെ മുകളിൽ മുതൽ മുടക്കി പഞ്ചായത്തും മറ്റു ഫണ്ടുകളെല്ലാം ഉപയോഗിച്ച് മുടക്കി ആശുപത്രി ഒരു കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തുന്നതിന് സാഹചര്യം സൃഷ്ടിച്ചു. അതിന് ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച ആളാണ് ഡോക്ടർ സിബി. ഈ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമുക്കറിയാം, കോവിഡ് വന്നപ്പോൾ ഈ ജില്ലയിലെ ഏറ്റവും കൂടുതൽ ആദ്യം ഈ പ്രതിരോധ കുത്തിവയ്പ്പ് കൊടുത്തു തീർത്ത പഞ്ചായത്ത് വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്താണ്. ആയിരക്കണക്കിന് ആൾക്കാർ ഒരു ദിവസം പോലും പ്രതിരോധ കുത്തിവയ്പ്പ് കൊടുത്ത ഒരു സ്ഥലമാണ് നമ്മുടെ ഈ ആരോഗ്യ കേന്ദ്രം. അതേ രീതിയിൽ നന്നായിട്ട് പ്രവർത്തിച്ചിരിക്കുന്ന ഒരു ആശുപത്രിയുടെ എതിരെ ആവശ്യമില്ലാത്ത പരാതികൾ കൊടുത്ത് ആശുപത്രിയെ നശിപ്പിക്കുന്ന രീതിയിൽ, തകർക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവിടെ കുറച്ച് ആൾക്കാർ ഇപ്പം സാമൂഹ്യ വിരുദ്ധർ നടക്കുന്നത്. അതിന് കാരണം ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്, ഈ ആശുപത്രിയുടെ പ്രവർത്തനം നല്ല രീതിയിൽ പ്രവർത്തിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ആശുപത്രിയുടെ ടൈലൊക്കെ ഇട്ട് നല്ല ഭംഗിയായി അവിടെ ഇവർ മദ്യം കഴിക്കുകയും കുപ്പികൾ അവിടെ ഇടുന്ന ഒരു സ്ഥിതി, വണ്ടി കൊണ്ടുവന്നിട്ട് മദ്യം കഴിക്കുന്ന സ്ഥിതിയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അതിന് പരിഹാരം എന്ന നിലയിൽ ഈ ആശുപത്രിയുടെ ഫ്രണ്ടിൽ നല്ല ഗേറ്റ് സ്ഥാപിക്കുകയും ഗേറ്റ് പൂട്ടുന്ന സ്ഥിതിയിലേക്ക് വന്നു. എന്നാൽ ചെറിയ തോതിൽ അവിടെ തൊട്ടടുത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് എളുപ്പം വീട്ടിലേക്ക് കയറി പോകാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് കടന്നു പോകാവുന്ന രീതിയിൽ ചെറിയ ഗേറ്റ് വെച്ച് ചെയ്ത് അവരുടെ സ്വാതന്ത്ര്യം
രാത്രികാലങ്ങളിൽ പല സ്ഥലങ്ങളിൽ നിന്ന് എത്തുന്ന വാഹനങ്ങൾ ആശുപത്രി കോമ്പൗണ്ടിനകത്ത് പാർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് തടഞ്ഞതാണ് ചിലർ ഇപ്പോൾ നുണപ്രസ്താവനകളുമായി ഇറങ്ങാൻ കാരണമായിട്ടുള്ളത്. ആശുപത്രിയുടെ പ്രവർത്തനം ഏറ്റവും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് മുഴുവൻ ജനങ്ങളുടെയും പിന്തുണയും സഹകരണവും ഉണ്ടാവണമെന്നും പ്രസിഡന്റ് അഭ്യർത്ഥിച്ചു. വാർത്താസമ്മേളനത്തിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിജി ചാക്കോ, മെമ്പർമാരായ പ്രഭ തങ്കച്ചൻ, ടി നൌഷാദ്, രാജു ജോസഫ് എന്നിവരും പങ്കെടുത്തു. News bureau, Cheruthoni.